വിദ്യാഭ്യാസത്തിന്റെ ഹബ്ബായി മാറിയ കേരളത്തിൽ ജ്ഞാനസഭ നടത്തിയത് പ്രഹസനമാണെന്നും വിദ്യാഭ്യാസ മേഖലയെ വർഗീയവൽക്കരിക്കാനാണ് ആർഎസ്എസ് ജ്ഞാനസഭ നടത്തിയതെന്നും എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ്. പരിപാടിക്ക് വന്ന വൈസ് ചാൻസലർമാരിൽ ആർഎസ്എസ് അല്ലാത്തവരുണ്ടെങ്കിൽ അവർ കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സന്ദർശിക്കണം. കാലിക്കറ്റ് VC doctor P Raveendran ആർഎസ്എസിനെയും കോൺഗ്രസിനെയും ബന്ധിപ്പിക്കുന്ന കണ്ണിയാണെന്നും അദ്ദേഹം പറഞ്ഞു.
കേരള VC Mohan Kunnummal ജ്ഞാനസഭയിൽ പങ്കെടുത്തതിൽ അത്ഭുതമില്ല. കോൺഗ്രസ് അധ്യാപക സംഘടനയുടെ നേതാവായ ഡോക്ടർ പി രവീന്ദ്രൻ VC ആയിരിക്കെ തന്റെ ഓഫീസ് മുറിക്കകത്ത് ആർഎസ്എസ് പരിപാടിയിൽ പങ്കെടുത്തിട്ട് പ്രതിപക്ഷം ഇതുവരെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല. ആർഎസ്എസിന്റെ ചുടുചോറ് തിന്നുന്നയാളായി ഡോക്ടർ പി രവീന്ദ്രൻ മാറുമ്പോൾ കോൺഗ്രസ് അതിന്റെ പങ്ക് പറ്റുന്നു. ആർഎസ്എസ് പരിപാടിയിൽ താൻ പങ്കെടുത്തിട്ടില്ല എന്നാണ് കുഫോസ് VC വിശദീകരിച്ചത് സ്വാഗതാർഹമാണ്. ഗവർണർക്കെതിരെയുള്ള പ്രതിഷേധം എസ്എഫ്ഐ അവസാനിപ്പിച്ചിട്ടില്ല. ഗവർണറെ സർവകലാശാലകളുടെ തലപ്പത്ത് നിന്ന് മാറ്റണം എന്നാണ് എസ്എഫ്ഐ അവകാശ പത്രികയിൽ ഒന്നാമത്തെ ആവശ്യം. വനവാസത്തിന് പോകുമ്പോൾ വി.ഡി. സതീശൻ നെഹ്റുവിന്റെ ബുക്കുമായി പോകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഞങ്ങൾക്ക് ആർഎസ്എസിനോടും അതിന്റെ നേതാവ് മോഹൻ ഭഗവതിനോടും എസ്എഫ്ഐ നിലയിൽ സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ നടത്തിയത് ജ്ഞാനസഭയാണ്. ജ്ഞാനം എന്ന വാക്കിന്റെ അർത്ഥം ലിറ്ററലി നമുക്കറിയാം, അറിവ് എന്നാണ്. ഇന്ദ്രിയങ്ങളിലൂടെ നേടുന്ന അറിവ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. ഇന്ദ്രിയങ്ങളിൽ പ്രധാനപ്പെട്ടൊരു ഇന്ദ്രിയം കണ്ണാണ്. ആർഎസ്എസിന്റെ സർസംഘചാലക് മോഹൻ ഭഗവത് അദ്ദേഹത്തിന്റെ ഇന്ദ്രിയത്തിലെ കണ്ണു തുറന്ന് ഈ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ അവസ്ഥ നോക്കാൻ ആദ്യം തയ്യാറാവണം എന്ന് എസ്എഫ്ഐ പറയാൻ ആഗ്രഹിക്കുക. താറുമാറായ ഇന്ത്യൻ വിദ്യാഭ്യാസ രംഗം ഇന്ത്യയിലാകെ വിദ്യാർത്ഥികളെ വലച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് രാജ്യത്തിന് തന്നെ മാതൃകയായ വിദ്യാഭ്യാസ രംഗമുള്ള കേരളത്തിലേക്ക് വന്നു ആർഎസ്എസ് ജ്ഞാനസഭ നടത്തുന്നത് എന്ന ശ്രദ്ധേയമായ വസ്തുത നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. കണ്ണു തുറന്ന് രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിലേക്ക് ആർഎസ്എസ് നോക്കാൻ തയ്യാറാവണം. ആർഎസ്എസ് നേതൃത്വം കൊടുക്കുന്ന, നിയന്ത്രിക്കുന്ന ബിജെപിയാണ് ഈ രാജ്യത്ത് 11 വർഷമായി ഭരിക്കുന്നത്. നിങ്ങൾ നോക്കൂ, രാജ്യത്ത് പുറത്തു വന്ന പ്രധാനപ്പെട്ട ചില കണക്കുകളുണ്ട്. 2023-ൽ പുറത്തു വന്ന കണക്ക് പ്രകാരം ഏതാണ്ട് 10 ലക്ഷം കുട്ടികളാണ് 6 മുതൽ 14 വയസ്സ് വരെ പ്രായമുള്ള കുട്ടികൾ രാജ്യത്തെ ഒന്നാം ക്ലാസ്സിൽ നിന്ന് പുറത്താക്കപ്പെട്ട് പുറത്തു നിൽക്കുന്നത്, പഠിക്കാൻ അവകാശമില്ലാതെ, പഠിക്കാൻ നിർവാഹമില്ലാതെ പുറത്തു നിൽക്കുന്നത്. അപ്പോൾ ജ്ഞാനസഭ നടത്തുന്ന ആർഎസ്എസ് ഈ 10 ലക്ഷം കുട്ടികളെ സ്കൂളിലേക്ക് കൊണ്ടുവരാൻ ഈ രാജ്യത്ത് കഴിഞ്ഞ 11 വർഷക്കാലം എന്താണ് ചെയ്തത് എന്ന് വിശദീകരിക്കാൻ അവർക്ക് ഉത്തരവാദിത്തമില്ലേ? നമ്മുടെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന 6.5 ലക്ഷം സ്കൂളുകളിൽ ഈ ഇന്ത്യ മഹാരാജ്യത്ത് കമ്പ്യൂട്ടറില്ല. 7.75 ലക്ഷം സ്കൂളുകളിൽ ഇന്റർനെറ്റ് സൗകര്യമേ ഇല്ല. അപ്പോൾ എവിടേക്കാണ് മോഹൻ ഭഗവത് വണ്ടി കയറേണ്ടത്? നിങ്ങൾ നോക്കൂ, എവിടേക്കാണ് വരുന്നത്? ഈ 1.5 ലക്ഷം വൈദ്യുതി ഇല്ലാത്ത സ്കൂളുകളിൽ കേരളത്തിലെ സ്കൂളുണ്ടോ?
6 ലക്ഷത്തോളം വരുന്ന കമ്പ്യൂട്ടർ ഇല്ലാത്ത സ്കൂളുകളിൽ കേരളത്തിലെ സ്കൂളുണ്ടോ? 7.75 ലക്ഷത്തോളം വരുന്ന ഇന്റർനെറ്റ് ഇല്ലാത്ത സ്കൂളുകളിൽ കേരളത്തിലെ സ്കൂളുണ്ടോ? അപ്പോൾ എവിടേക്കാണ് മോഹൻ ഭഗവത് വണ്ടി കയറേണ്ടത്? ആർഎസ്എസ്കാർ വണ്ടി കയറേണ്ടത്? ഇനി ഉത്തർപ്രദേശിലെ കണക്കെടുക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ കേന്ദ്രീകരിക്കാണല്ലോ ജ്ഞാനസഭ നടത്തിയത്. 2020-ൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പഠിക്കാൻ വേണ്ടി നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ വായ്പ എടുത്ത വിദ്യാഭ്യാസ വായ്പയുടെ കണക്ക് 65,336 കോടിയായിരുന്നെങ്കിൽ 2024-ലേക്ക് വരുമ്പോൾ ഈ ഇന്ത്യയിൽ കേരളത്തിൽ ജ്ഞാനസഭ നടത്തി ആർഎസ്എസ് നേതൃത്വം കൊടുക്കുന്ന ഭരണം ഇന്ത്യക്കകത്ത് നിലനിൽക്കുമ്പോൾ നമ്മുടെ കുട്ടികൾ, വിദ്യാർത്ഥികൾ, ഞങ്ങളെപ്പോലുള്ള വിദ്യാർത്ഥികൾ പഠിക്കാൻ വേണ്ടി ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എടുക്കേണ്ടി വന്ന വിദ്യാഭ്യാസ വായ്പയുടെ കണക്ക് 1,29,116 കോടിയാണ്. നിങ്ങൾ നോക്കൂ, സ്വകാര്യ മേഖലയിൽ നിർബന്ധിതമായി പൈസ കൊടുത്ത് വിദ്യാഭ്യാസ ലോൺ എടുത്ത് പഠിക്കേണ്ട സ്ഥിതി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക്, വിദ്യാർത്ഥികൾക്ക് ഈ ഇന്ത്യ മഹാരാജ്യത്ത് നിലനിൽക്കുകയാണ്. അവിടെയാണ് ജ്ഞാനസഭയുമായി കേരളത്തിലേക്ക് അവർ വരുന്നത്. ഞങ്ങൾ ആർഎസ്എസിനോട് അഭ്യർത്ഥിക്കുന്നത്, ഏതാണ്ട് 200 വൈസ് ചാൻസലർമാർ ഇവിടെ വന്നു എന്നാണല്ലോ ആർഎസ്എസ് പറയുന്നത്. ആർഎസ്എസിൻ്റെ കൂട്ടത്തിൽ വിവരമുള്ള ആരെങ്കിലും ഒരു നേതാവ് ഉണ്ടാവും എന്ന് ഞങ്ങൾ കരുതുന്നതേ ഇല്ല. ഈ വന്ന വൈസ് ചാൻസലർമാരിൽ പൂർണ്ണമായി ആർഎസ്എസ് അല്ലാത്തതോ അല്ലെങ്കിൽ ആർഎസ്എസിൻ്റെ ഏതെങ്കിലും അധികാര പ്രേരണയിൽ വന്നവരോ ഉണ്ടെങ്കിൽ ഞങ്ങൾ അവരെയെല്ലാം കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ക്ഷണിക്കുകയാണ്. കേരളത്തിലെ സ്കൂളുകളിലേക്ക്, കേരളത്തിലെ കോളേജുകളിലേക്ക്, കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾ വരണം, നിങ്ങൾ കാണണം, എന്താണ് എഡ്യൂക്കേഷൻ്റെ ബദൽ, എന്താണ് എഡ്യൂക്കേഷനകത്ത് ഈ രാജ്യത്തിന് മുന്നോട്ട് വെക്കാനുള്ള മാതൃക എന്ന് കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ നോക്കി പഠിക്കാൻ ഈ വന്ന വൈസ് ചാൻസലർമാർ തയ്യാറാവണം എന്ന് എസ്എഫ്ഐക്ക് വേണ്ടി വിനീതമായി ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.